ഇന്ത്യ സഖ്യത്തെ ഞെട്ടിച്ച് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ച. വോട്ട് മറിഞ്ഞത് തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള ആരോപണം ഉയരുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർണായക യോഗവും ഇന്ന് ചേരുന്നുണ്ട്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ചർച്ചയാകും എന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് യോഗം ചേരുകയാണ്. പ്രധാനമായും എല്ലായിടത്തും, അതായത് കേരളം ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വോട്ടർ പട്ടിക പരിഷ്കരിക്കണം എന്നുള്ള ഒരു കാര്യങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കുക എന്നാണ് അറിയുന്നത്. വിവരങ്ങൾ
അഖില, രാജ്യവ്യാപകമായി എസ് ഐ ആർ നടപ്പിലാക്കുക എന്ന നിലയിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യങ്ങൾ ആലോചിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഓരോ സംസ്ഥാനത്തെയും സാഹചര്യങ്ങൾ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തിയിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് യോഗം വിളിച്ചിരിക്കുന്നത് അതിനുവേണ്ടി തന്നെയാണ്. അതിലെ പ്രധാന അജണ്ട എസ് ഐ ആർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ ഈ യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. എല്ലാ സംസ്ഥാനത്തെയും ഉദ്യോഗസ്ഥർ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ തന്നെ നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തേടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒറ്റയ്ക്ക് ഇത്തരം കാര്യങ്ങൾ ആലോചിക്കുന്നു. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, സുപ്രീം കോടതിയിൽ എസ് ഐ ആറുമായി, ബീഹാറിലെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഒരു ഹർജി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി നേതാവ് അശ്വിനി കുമാർ ഉപാധ്യായ നൽകിയ ഒരു ഹർജി കൂടി അതിനോടൊപ്പം ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി അദ്ദേഹം ഉന്നയിക്കുന്നത്, ഇത്തരത്തിൽ ഇത് രാജ്യവ്യാപകമായി വലിയ രീതിയിലുള്ള അനധികൃത കുടിയേറ്റങ്ങൾ നടക്കുന്നുണ്ട്, അനധികൃതമായി നിരവധി ആളുകൾ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യവ്യാപകമായി എസ് ഐ ആർ നടപ്പിലാക്കണം, അത് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കൂടി വേണം എന്നൊരാവശ്യമാണ് അദ്ദേഹം ഹർജിയിൽ വെച്ചത്. ഈ ഹർജിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് സുപ്രീം കോടതി തേടുകയും ചെയ്തു, രണ്ടംഗ ബെഞ്ച് തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഹർജി പതിനഞ്ചാം തീയതിയാണ് സുപ്രീം കോടതി ഇനി പരിഗണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനു മുൻപേ തന്നെ ആ ഹർജി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയേണ്ടി വരും. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ബീഹാറിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശോധനയിൽ വലിയ രീതിയിൽ കുടിയേറ്റമുണ്ടാകുന്നു, അനധികൃത വോട്ടർമാർ വോട്ടർ പട്ടികയിൽ ഉണ്ടാകുന്നു, ഇരട്ട വോട്ടടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും എസ് ഐ ആർ നടപ്പിലാക്കുക എന്നുള്ളത് അനിവാര്യമാണ്. ഇരട്ട വോട്ട് ഒഴിവാക്കാൻ, ഒപ്പം തന്നെ അനധികൃത കുടിയേറ്റക്കാരെ, രാജ്യത്തെ പൗരന്മാരല്ലാത്ത അല്ല നിൽക്കുന്ന ആളുകളെയൊക്കെ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാനുള്ള നീക്കം നടക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഇതുവരെ ഒഴിവാക്കിയത് അറുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ കേന്ദ്ര സർക്കാരുമൊക്കെ തന്നെ സത്യവാങ്മൂലം വഴി സുപ്രീം കോടതി അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഓരോ സംസ്ഥാനത്തും ഈ സാഹചര്യം, അത് കേരളം മാത്രമല്ല, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, അസം അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളാണ് ഇനി തെരഞ്ഞെടുപ്പ് അടുത്തിടെ വരാൻ പോകുന്നത്. ഈ സംസ്ഥാനങ്ങളാണ് അവിടെ തുടക്കത്തിൽ നടപ്പിലാക്കുകയും പിന്നീട് രാജ്യവ്യാപകമായി എസ് ഐ ആറിലേക്ക് പോകാൻ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അഖില,
പ്രശാന്ത്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടി ഉണ്ടായി, വോട്ട് ചോർച്ച ഉണ്ടായി എന്നുള്ളതും ഒപ്പം തന്നെ സഖ്യത്തിനുള്ളിൽ തന്നെ തമിഴ്നാട്ടിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമാണ് വോട്ട് ചോർന്നത് എന്നുള്ള ആരോപണമൊക്കെ ഉയരുകയാണ്. രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ ഇത്? അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
അഖില, നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് ഇരു സഭകളിലുമായി കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ എൻ ഡി എക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നാനൂറ്റി അൻപത്തിരണ്ട് വോട്ട് ആ സി പി രാധാകൃഷ്ണൻ നേടുന്ന സാഹചര്യമുണ്ടാകുന്നു. മറുവശത്ത് മുന്നൂറ്റി അൻപത്തഞ്ച് അംഗങ്ങൾ പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ നിലപാടെടുക്കുന്നവരായി ഇപ്പുറത്തുണ്ടായിരുന്നു. അതിൽ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമല്ല എങ്കിൽ കൂടി തൃണമൂൽ കോൺഗ്രസും ഒപ്പം തന്നെ ആം ആദ്മി പാർട്ടിയും സുദർശൻ റെഡ്ഡിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടും ആകെ കിട്ടിയത് മുന്നൂറ് വോട്ടാണ്. മുന്നൂറ്റി പതിനഞ്ച് വോട്ട് പ്രതിപക്ഷത്ത് നിന്ന് പോൾ ചെയ്തുവെന്ന് ജയറാം രമേശ് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കുകയൊക്കെ ചെയ്തതാണ്. അതിന് ബി ജെ പിയുടെ മറുപടി ആ മുന്നൂറ്റി പതിനഞ്ച് പോൾ ചെയ്തു, അതിൽ പതിനഞ്ച് തന്നെ എവിടെ പോയി എന്ന ചോദ്യം അമിത് മാളവിയ അടക്കമുള്ള ബി ജെ പിയുടെ വക്താക്കളും ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒക്കെ ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും ബി ജെ പി വലിയ രാഷ്ട്രീയ ആരോപണമായി അല്ലെങ്കിൽ വിമർശനമായി അത് ഉയർത്തിക്കാണിക്കുകയും ചെയ്യുന്നു. ഇത് മുന്നൂറ്റി പതിനഞ്ചിന്റെ കണക്ക് മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എന്തുകൊണ്ട് എവിടെയാണ് പാളിച്ച സംഭവിച്ചത്? വളരെ കൃത്യമായ ആലോചനകൾ നടക്കുന്നു. ഒപ്പം തന്നെ തെലങ്കാനയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമൊക്കെ തന്നെയുള്ള വോട്ടുകൾ ബി ജെ പിക്ക് എതിരായി നിൽക്കുന്ന നേതാക്കളുടെയൊക്കെ തന്നെ വോട്ടുകൾ ശേഖരിക്കാൻ കണക്കാക്കിയാണ് സുദർശൻ റെഡ്ഡിയെ അത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഒരു നേതാവിനെ കൊണ്ടുവന്ന അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയെ കൊണ്ടുവന്ന ഈ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചത്. ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അതേ സമയം തന്നെ വളരെ കൃത്യമായ രാഷ്ട്രീയമാണ് ബി ജെ പി മുന്നോട്ട് വെച്ചത്. അത് സ്വാഭാവികമായും രാജ്യത്ത് എന്ത് രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണമെന്നുള്ള ബി ജെ പിയുടെ നീക്കത്തിന്റെ ഭാഗമായി തന്നെ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയുടെ നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് സി പി രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായത്. മാത്രമല്ല, അവിടെ എന്താണ് ബി ജെ പി ഉദ്ദേശിച്ചത് വളരെ കൃത്യമായിരുന്നു. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടാക്കുക എന്ന് തന്നെയായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് സ്വാഭാവികമായി വോട്ട് ചോർച്ച ഉണ്ടാകുന്നത് അദ്ദേഹം അവിടെ ഗവർണറായി ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, വലിയ സ്വീകാര്യനാണ്. സ്വാഭാവികമായും അവിടെ ഏതൊക്കെ തരത്തിൽ വോട്ട് ചോർച്ച ഉണ്ടാകുമെന്നൊരു ആശങ്ക പ്രതിപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്ന അവകാശപ്പെടുമ്പോൾ അവിടെ നിന്ന് വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായി പരിശോധിക്കുന്നത്. ഇത് പക്ഷേ രഹസ്യ ബാലറ്റാണ്, അതുകൊണ്ട് തന്നെ ഇതിന് മറ്റ് ഇഴകീറിയുള്ള പരിശോധനകൾക്ക് പോകേണ്ട പറ്റില്ല. പക്ഷേ ഒരു രാഷ്ട്രീയമായ തിരിച്ചടി അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചടി വിലയിരുത്തി ഇനി മുന്നോട്ട് പോകുക മാത്രമാണ് പ്രതിപക്ഷത്തിനുള്ള നീക്കം പ്രതിപക്ഷത്തിന് നടത്താൻ കഴിയുക. പക്ഷേ അപ്പോഴും ഈ ചോദിച്ചതുപോലെ തന്നെ മുന്നൂറ്റി പതിനഞ്ച് പേർ വോട്ട് ചെയ്തതിൽ പതിനഞ്ച് പേർ അവിടെ പോയി എന്നുള്ള ചോദ്യം വലിയ ചോദ്യമായി തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടാക്കില്ല.
ശരി, കെ കെ പ്രശാന്താണ് വിശദാംശങ്ങൾ നൽകിയത്. വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ സഖ്യത്തിനിടയിൽ തന്നെ ഒരു പ്രശ്നം ഉയർന്നു വരികയാണ്. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും വ- വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കൂടി കടക്കുകയാണ്.